ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഒരു സർപ്രൈസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ രാവിലെ തന്നെ ഒരു അതിഥി വന്നിട്ടുണ്ട്. തെങ്ങമ്മ കയറാൻ വേണ്ടി വന്നതാണ്. അവസാനം തോറ്റ് തൊപ്പിയിട്ട് തിരിച്ച് മടങ്ങുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെയൊന്നും തെങ്ങുമ്മേ കയറാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ദാ ഒരു കേക്കിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അതിൻ്റെ ക്രാഡിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് വ്ളോഗാണെന്നുള്ളത്. അപ്പം അനിയത്തി പ്രഗ്നൻ്റ് ആണല്ലോ, നിങ്ങളെ വളകപ്പിൻ്റെ വീഡിയോസൊക്കെ കണ്ടു കാണും. അപ്പം ഞാനിന്ന് ഞങ്ങൾ കസിൻസ് കുറച്ച് പേര് ചേർന്നിട്ട് ഒരു ബേബി ഷവർ പോലെ ചെറിയ രീതിയിൽ, വലുതായിട്ടൊന്നുമല്ല, വളരെ ചെറിയ രീതിയിൽ ഒരു മിനിമലായിട്ട് ഒരു സർപ്രൈസായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് അറിയില്ല. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മയോട് ഞാൻ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ബിജോൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് കുറച്ച് നല്ല ചിക്കൻ കറിയും ഫുഡും കൊടുക്കണം, അതുകൊണ്ട് വന്ന് ഉണ്ടാക്കി തരുമെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പതിനൊന്ന് മണിയായപ്പം വീട്ടിലിട്ടിരുന്ന നൈറ്റിയോട് കൂടി വന്നു കേട്ടോ. വന്നതിന് ശേഷമാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞു നിനക്ക് എൻ്റെ അടുത്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ളത്. അങ്ങനെ അമ്മ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും ദാ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് വട്ടത്തിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കേക്കിൻ്റെ പരിപാടിയിലോട്ട് കടന്നു. മൂന്ന് മണിക്കാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അനിയത്തിയുടെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം, അപ്പോൾ അതിന് മുന്നേ എല്ലാം കഴിയണം. അതുകൊണ്ട് അപ്പോൾ നമ്മൾ കസിൻസ് മാത്രമേ ഉള്ളൂ, വലിയവരാരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കസിൻസ് തന്നെ ഒരു പത്ത് മുപ്പത് പേരുണ്ട് ഏകദേശം, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എടുക്കുമ്പോഴേക്കും. പിന്നെ അമ്മയുടെ കുടുംബത്തിലെ രണ്ട് പേരെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഞാൻ ഞാനാണ് വിളിച്ചത്. എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ അത് വന്ന് നമ്മൾ എന്താ പറയുക അറ്റൻഡ് ചെയ്തിട്ട് പോയി. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു കേക്ക്. അങ്ങനെ ഞാൻ കേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദാ നമ്മുടെ പയ്യന്മാരെല്ലാം കൂടെ പുറത്ത് ബലൂണൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാപ്പുവും വസുവൊക്കെയാണ് ഈ ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കിക്കൊണ്ടിരുന്ന. പാവം എൻ്റെ ബിജുവണ്ണും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദാ മുറ്റത്ത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അനുവിനെ അറിയില്ല. അപ്പോൾ അനുവിനെ ഞാൻ വിളിച്ചത്, അനു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ അനു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവളെ ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അനുവിനെ വിളിക്കുന്നതാണ്. അരവിന്ദനോട് നേരത്തെ അനു അനിയത്തിയുടെ ഹസ്ബൻഡിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കാറിൻ്റെ പുറത്ത് എന്തോ വീണ്, കമ്പി എന്തോ വീണ് ഗ്ലാസ് പൊട്ടിയെന്നും പറഞ്ഞാണ് ഞാൻ അവളെ വിളിച്ചത്. അപ്പോൾ അത് കേട്ട പാടെ അവൾ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്കും ആദ്യം എന്താണെന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. കാരണം അരവിന്ദൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇങ്ങനെ ബിജുവിൻ്റെ ഫ്രണ്ട്സിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാനാണല്ലോ വന്നത്. അങ്ങനെ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശരിക്കും സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഇമോഷണൽ അങ്ങനെ ആയിപ്പോയി കുറച്ച് നേരത്തേക്ക്. ഒബ്വിയസ്ലി അതങ്ങനെ ആവുമല്ലോ, എനിക്ക് വരെ ആയിപ്പോയി. പ്രത്യേകിച്ച് അച്ഛൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പം അങ്ങനെ വരും. പിന്നെ എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് കുറച്ച് പേര് കാണുമല്ലോ അല്ലേ? നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേര് നമ്മുടെ ചുറ്റുപാടും ഉണ്ടെങ്കിൽ അത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു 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 മൊമെൻ്റാണെന്ന് എനിക്ക് ഭയങ്കര തോന്നിയിട്ടുണ്ട്. അപ്പം അതിനെല്ലാം എൻ്റെ കസിൻസിനോട് വളരെ താങ്ക്ഫുള്ളാണ് ഞാൻ. എല്ലാവരും വന്ന് അത് ഫങ്ഷൻ അടിപൊളിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ നേരത്തെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ അവൾ വീട്ടിലിട്ടിരുന്ന അതേ ഡ്രസ്സോട് കൂടിയാണ് വന്നത്, മേക്കപ്പൊന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വന്ന പാടെ തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ മേക്കപ്പൊക്കെ ഇട്ടിട്ടേ വരത്തുള്ളായിരുന്നു എന്നൊക്കെ. അങ്ങനെ പിന്നെ ഇത് ഇതായിരുന്നു ഡ്രസ്സ് കേട്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ച്. പിന്നെ ആ ശടപടേന്ന് ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇതാ പുറത്തോട്ടിറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കേക്ക് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു ക്രാഡിൽ. ഇപ്പോൾ കുറേ നാൾ മുന്നേ തൊട്ടുള്ള എൻ്റെ ഒരു എനിക്കിങ്ങനെ ഒരു കേക്ക് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പുറത്തുനിന്നൊന്നും ഓർഡേഴ്സ് വന്നില്ല. അപ്പോൾ അത് എൻ്റെ അനിയത്തിക്ക് വേണ്ടി തന്നെ ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടി കേട്ടോ. അത് അങ്ങനെ ഒരു യോഗം കൂടെ ഉണ്ടല്ലോ നമുക്ക്. കാരണം കുറേ നാൾ തൊട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു, എനിക്ക് തീം കേക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ കേക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി കുറേ നാളുണ്ട് എനിക്ക് മാത്രം ഈ ക്രാഡിൽ ഒരു ബേബി ഷവർ ബേബി ഷവർ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ക്രാഡിലൊന്നും വെച്ചത് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇതും ഒരു യോഗം, ഒരു നിയോഗമായി ഞാൻ കരുതുന്നു അനിയത്തിയുടെ ഇതിന് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഈ ക്രൗണൊക്കെ നമ്മൾ ഞാനും കണ്ണനും കൂടെ പോയി മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ എൻ്റെ ബേബി തൊട്ടിൽ കിടന്ന് ആടുന്ന കണ്ടോ, ഒത്തിരി ക്യൂട്ടായിട്ടുണ്ടല്ലേ. അങ്ങനെ പിന്നെ ദാ നമ്മുടെ ഐറ്റമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് കട്ടിങ്ങിലോട്ടാണ് കിടക്കുന്നത് കേട്ടോ. കുറച്ച് നേരം അവിടെ ഒരു ഇമോഷണൽ ഒരു സംഭവമൊക്കെ കഴിഞ്ഞെങ്കിലും പിന്നെ എല്ലാവരും പക്ക അടിപൊളിയായിരുന്നു കേട്ടോ. ദാ എല്ലാ താരങ്ങളും ഇവിടെ നിന്ന് ഇതാണ് ഇതാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും കുഞ്ഞതിഥി കേട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ ഇത് ഫോട്ടോ സെഷനാണ് കേട്ടോ. കേക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യാമെന്ന് വെച്ചു. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേക്കിൻ്റെ പൊടി പോലും അവിടെ കാണില്ല. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരെയും കൂടെ പിടിച്ച് നിർത്തി കേക്ക് കട്ടിങ് ആയിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അമ്മ സാരി ഉടുത്തില്ല, അമ്മയ്ക്ക് സാരി ഉടുക്കാൻ പറ്റിയില്ല, അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആ ദിവസം ഫുള്ള് പരാതിയായിരുന്നു. എൻ്റെ അടുത്ത് പോലും അവൾ സത്യം പറഞ്ഞില്ല, എൻ്റെ അടുത്ത് അവളിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ സർപ്രൈസ് ആയിട്ടുള്ള കാര്യം എങ്ങനെയാണ് എല്ലാവരോടും പറയാൻ പറ്റുന്നത്? അപ്പോൾ ആ സർപ്രൈസ് അങ്ങ് പൊളി പൊളിയില്ലേ. എൻ്റെ അമ്മയാണെങ്കിൽ പിന്നെ അവളോടത് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് അമ്മയോട് പറയാത്തത്. പിന്നെ അരവിന്ദനോട് കണ്ണനൊക്കെ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പിന്നെ അവളുടെ കാറിൻ്റെ പുറത്ത് എന്തോ തേങ്ങ എന്തോ വീണ് ഗ്ലാസ് പൊട്ടിയെന്നും പറഞ്ഞാണ് വിളിച്ച് പറഞ്ഞത്. കാരണം കാറിന് എന്തെങ്കിലുമൊക്കെ പറ്റിയെന്ന് പറഞ്ഞാലേ അവൾ വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം അവൾക്ക് വയ്യ, വേറെ എന്ത് പറഞ്ഞാലും അവൾ വരത്തില്ല. അപ്പോൾ അറ്റ കൈക്ക് ഇത് തന്നെ പറയേണ്ടി വന്നു. അപ്പോൾ വന്ന ഉടനെ കാറിലോട്ടായിരുന്നു കണ്ണ്, കാറിന് എന്തെങ്കിലും പറ്റിയോ എന്നുള്ളത്. അങ്ങനെ ഒരു നിമിഷം അത് കഴിഞ്ഞപ്പോഴാണ് ഇത് സർപ്രൈസ് ആണെന്നൊക്കെ ഉള്ളത് മനസ്സിലായത് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കേക്കൊക്കെ ഷെയർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളൊരു എന്താ പറയുക ഫോട്ടോ സെഷനൊക്കെ എല്ലാവരുമായിട്ട് ഫോട്ടോ സെഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്ഡ് മൊമെൻ്റായിട്ട് തോന്നി. കാരണം എനിക്ക് ഞാൻ ഓൾറെഡി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ സർപ്രൈസൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മൾ സ്നേഹിക്കുന്നവർക്കും ഇതുപോലുള്ള നല്ല നല്ല മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ലൈഫ് ലോങ് എപ്പോഴും നമുക്ക് ഇങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്ന മൊമെൻറ്റ്സ് അല്ലേ. അതൊന്നും ആരും പെട്ടെന്ന് മറന്ന് കളയത്തുമില്ല. അപ്പം അത് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മളങ്ങനെ കൊടുക്കുമ്പോഴേക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം ഞാൻ ഹാപ്പിയാണ് എനിക്കിതുപോലെയുള്ള കൊടുക്കാം. പിന്നെ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന നമ്മുടെ പയ്യന്മാർ കേട്ടോ. കാരണം ഇതിൻ്റെ പ്ലാനിങ് മൊത്തം അവരാണ്, കണ്ണനും മൂതനും നന്ദുവും ഒക്കെയാണ്. പിന്നെ ബാക്കി എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പം അവരെല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഒരു കുഞ്ഞ് ബേബി ഷവർ ഇത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിച്ചത്. നമുക്ക് ഒരുപാട് എന്താ പറയുക ഒരുപാട് ബഡ്ജറ്റൊന്നും ഇല്ലെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ സന്തോഷം നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ദാ ചെറിയ ഫോട്ടോ സെഷനൊക്കെ ഞാനൊക്കെ ഇടയ്ക്ക് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും കുടുംബ പരിപാടിക്ക് അലമ്പ് ഉറപ്പാണല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ നിന്ന് കുറേ ഡാൻസൊക്കെ ഇങ്ങനെ മുറ്റത്ത് നിന്നൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ചുറ്റിന് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഭയങ്കര വൈബാണ്. അത് കസിൻസ് ഗ്യാങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് എല്ലാ കുടുംബത്തിലും അങ്ങനെയായിരിക്കും ആ ഒരു ഗ്യാങ് ഉണ്ടെങ്കിൽ. അതാ നമ്മുടെ കുഞ്ഞതിഥിയെ ഞാൻ വെച്ചിട്ട് ഡാൻസ് ചെയ്യണം കേട്ടോ. കരഞ്ഞൊന്നുമില്ല, അതങ്ങനെ അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നു കേട്ടോ. പാവം കുഞ്ഞാണേ. അങ്ങനെ ഏറ്റവും കുഞ്ഞതിഥി, എല്ലാ കുഞ്ഞ് കസിൻസിൻ്റെ കൂട്ടത്തിലെ ഏറ്റവും കുഞ്ഞതിഥിയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റത്തെ കലാശക്കൊട്ടാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡ് ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ടോ, അവർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് പുള്ളി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയപ്പവും ചിക്കൻ കറിയും മാത്രമായിരുന്നു. പിന്നെ കേക്കുണ്ടല്ലോ, വേറെ ഒന്നുമില്ല. ചിക്കൻ കറി അമ്മ ഉണ്ടാക്കിയതാണ്, ഇടിയപ്പം മേടിച്ചു. പിന്നെ കേക്കും ഉള്ളത് കൊണ്ട് തന്നെ നല്ല നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ദാ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് റീൽസ് എടുക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ ആ ഒരു പാട്ട് വെച്ചിട്ട് അടുക്കളയിൽ നിന്നിട്ടുള്ളൊരു റീൽസാണ് നമ്മൾ സെറ്റ് ചെയ്തത്. പലതവണയായിട്ട് പലരും തെറ്റിക്കും, എന്നാലും വീണ്ടും വീണ്ടും എടുത്ത്. പക്ഷേ റീൽസ് ഫുൾ എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ എല്ലാവരും നല്ല വൈബായിരുന്നു. നല്ല കട്ട നല്ല കട്ട വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ആ റീൽസൊക്കെ എടുത്തതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോയി കേട്ടോ. അപ്പം എനിക്കിനിയൊരു ടാസ്ക് കൂടെ ഉണ്ടായിരുന്നു. കാരണം അന്ന് തന്നെ കുഞ്ഞമ്മയുടെയും കൊച്ചിച്ചൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പം ഈ കേക്ക് റെഡിയാക്കിയിട്ട് നമ്മൾ രാത്രി അങ്ങ് പോകുന്നുണ്ട്. അവരെല്ലാം നമ്മൾ കണ്ണനും മൂന്തനും നന്ദുവും ഒക്കെ ആയിട്ട് നമ്മളങ്ങ് ഞാൻ അങ്ങ് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഒരു ബൊക്കെ കേക്ക് ഉണ്ടാക്കാന്നാണ്. കാരണം ഇതും ഞാൻ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു കേക്ക് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ബൊക്കെ കേക്ക് ഉണ്ടാക്കാം എന്നുള്ളത്. ആം, അതും ഒരു ആനിവേഴ്സറിക്ക് ഒരു ബൊക്കെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പം അതൊരു നല്ല നല്ല നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫീലിംഗ് ആയിരിക്കും. അങ്ങനെ ആ ഒരു കേക്കിൻ്റെ പണിപ്പുരയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ട് വേണം ഇനി നമുക്ക് പോകാം. പിന്നെ വീട് ക്ലീനിങ്ങൊക്കെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാനുള്ള ഇതാണ്. നമുക്ക് എന്ത് ഫങ്ഷൻ വെച്ചാലും ലാസ്റ്റത്തെ ഏറ്റവും എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എത്ര രാത്രിയായിരുന്നാലും ഞാൻ ക്ലീൻ ചെയ്തിട്ടേ കിടക്കുകയുള്ളൂ, അത് വേറെ കാര്യമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ സർപ്രൈസ് വീഡിയോ. അപ്പോൾ ഇത് ഭയങ്കര സംഭവമാണെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്കൊരു വലിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.